ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിലെ കുമ്പസാരക്കൂട്ടിൽ നിന്ന് രണ്ട് തിരുവസ്ത്രങ്ങൾ മോഷ്ടിക്കുകയും അതിലൊന്ന് ശുചിമുറിയിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ നിടിയേങ്ങ എൽഡിഎഫ് ലോക്കൽ കമ്മിറ്റി പ്രതിഷേധിച്ചു.
ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വലിയൊരു വിഷയം എന്ന് പറയുന്നത്, ചെമ്പന്തൊട്ടി പള്ളിയുടെ കുംസാരക്കൂട്ടിൽ നിന്ന് ക്രൈസ്തവർ എന്നും അതിന്റെ പരിശുദ്ധിയോടും അതുപോലെ തന്നെ പുരോഹിതന്റെ അധികാര ചിഹ്നത്തെയും കൽപ്പിക്കുന്ന ഊറാറ എന്ന ആ വസ്തു, വിശുദ്ധമായ ആ തിരുവസ്ത്രം അവഹേളിക്കുകയും അതുപോലെ തന്നെ അത് അവഹേളിക്കപ്പെടുന്ന രീതിയിൽ മറ്റൊരു സ്ഥലത്ത് കാണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസ സമൂഹത്തിന് അത് വലിയൊരു മുറിവേൽപ്പിക്കപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. നെടിയാങ്ങ എൽഡിഎഫ് കമ്മിറ്റിയുടെ ഭാഗമായി ഇന്ന് ഞങ്ങൾ ചെമ്പന്തൊട്ടി ഫൊറോനപ്പള്ളി സന്ദർശിക്കുകയും വികാരി അച്ഛനെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും, ഈ ആരാണ് ഇത് കുറ്റകൃത്യം ചെയ്തതെന്ന് കണ്ടുപിടിക്കുവാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രത ഉണ്ടാകണം. അവരുടെ ഭാഗത്തുനിന്ന് ഇത് കണ്ടുപിടിക്കാനുള്ള നിയമ നടപടികളും അന്വേഷണവും നടത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇടവക സമൂഹത്തിന് വലിയൊരു വേദനയിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പങ്കുചേർന്നുകൊണ്ട് അച്ഛന് എല്ലാവിധ പിന്തുണയും നൽകുന്നു.
ചെമ്പന്തൊട്ടി ഫെറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേലിനെ സന്ദർശിച്ചു. ഉടൻ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കാൻ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ചെമ്പന്തൊട്ടിയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും എൽഡിഎഫ് സംഘം അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ചെമ്പന്തൊട്ടി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി ചെമ്പന്തൊട്ടി പള്ളിയിലും അതുപോലെ തന്നെ മഠത്തിലും ചില സാമൂഹ്യ വിരുദ്ധർ നടത്തിയിട്ടുള്ള സമൂഹ വിരുദ്ധ അക്രമങ്ങൾ, അതേതായാലും നമ്മുടെ ഈ നാടിന്റെ, ഈ ചെമ്പന്തൊട്ടി പ്രദേശത്തിന്റെ തന്നെ ഒരു ഐക്യം, സൗഹാർദ്ദം തകർക്കുന്ന രീതിയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇവിടെ പള്ളിയിൽ വന്നിട്ടുള്ളത്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് അച്ഛനോട് സംസാരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണ ഈ പള്ളി അച്ഛനോട് ഞങ്ങൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഇനി ഇവിടെ അനുവദിക്കാനും വേണ്ടി സാധിക്കില്ല. പല ഗൂഢോദ്ദേശവും ഈ പ്രവർത്തനം നടത്തിയവർക്കുണ്ടെങ്കിൽ ഉണ്ടായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ സൗഹാർദ്ദപരമായിട്ട് സഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു ജനതയാണ്. ആ ജനതയുടെ ഇടയിൽ ചില വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി ഭിന്നിപ്പിച്ച് അതിന്റെ അകത്ത് മുതലെടുക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി കൃത്യമായിട്ട് അന്വേഷിച്ച് അതിനെ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷ നൽകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
CPM Nediyenga local secretary T K Prakashan, CPI Irikkur മണ്ഡലം assistant secretary C Raveendran, Kerala Congress M state committee അംഗം ബിനു ഇലവങ്കൽ, T P Sunilkumar, George Alappattukunnel, Sunny Mukkuzhi, Shaji Kurian, ward councillor K J Johnny, James Kalaparambil, Santhosh Pannakathil, George Melettu, Rajeesh T J, Robin Therankudi എന്നിവർ സംബന്ധിച്ചു.
ചെമ്പന്തൊട്ടി ഫൊറോന പള്ളിയിൽ ഉണ്ടായ ഈ ഒരു പ്രതിഷേധത്തിൽ ഇടതുപക്ഷത്തിന്റെ എല്ലാ ഐക്യദാർഢ്യവും ഇവിടുത്തെ വികാരി അച്ഛനെ അറിയിച്ചുകൊണ്ട്, ഇവിടെ നടന്ന ഈ ഒരു അതിക്രമത്തിൽ ഞങ്ങളുടെ പ്രതിഷേധവും അതുപോലെ ഈ ഒരു അതിക്രമം അന്വേഷിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കേണ്ട നിയമ നടപടിയിലേക്ക് എത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഫൊറോന പള്ളിക്കും അതിന്റെ അച്ഛനും അതുമായി ബന്ധപ്പെടുന്ന എല്ലാ വിശ്വാസികളുടെയും വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ എന്നും ജാഗരൂകരായി നിങ്ങളുടെ പുറകിൽ തന്നെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
News desk, Sreekandapuram.